റബീഉൽ ആഖിർ മാസത്തിലാണ് നമ്മളുള്ളത്. റബീഉൽ ആഖിർ മാസം എന്ന് പറയുമ്പോൾ തന്നെ ഓരോ മുഅ്മിനിന്റെയും ഖൽബിലേക്ക് വരുന്ന ഒരു നാമമാണ് മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറുൽ അസീസ് എന്ന നാമം. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു വഫാത്തായി പോയ മാസം എന്നുള്ള നിലക്കാണ് നമ്മളത് സ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇറാനിലെ ജീലാൻ എന്ന പ്രദേശത്ത് ജനിച്ച് 90 വർഷക്കാലത്തോളം ജീവിച്ച് ഇറാഖിലെ ബഗ്ദാദ് എന്ന പ്രദേശത്ത് വഫാത്തായി അവിടെ തന്നെ മറവ് ചെയ്യുകയും ചെയ്ത മഹാനാണല്ലോ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു. ജീവിതത്തിൽ ഒരുപാട് വിശുദ്ധമായ ഇസ്ലാമിന് ജീവൻ നൽകുന്ന പ്രവർത്തനങ്ങൾ മഹാനവറുകളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. മുഹീദ്ദീൻ ശൈഖ് എന്നാണ് നമ്മളെല്ലാവരും പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ മഹാനായ ശൈഖ് മുഹീദ്ദീൻ ശൈഖ് അവറുകളുടെ റളിയല്ലാഹു അൻഹു യഥാർത്ഥ നാമം അബ്ദുൽ ഖാദിർ എന്നാണല്ലോ. പിന്നെ എന്താണ് മുഹീദ്ദീൻ എന്ന് എല്ലാവരാലും വിളിക്കപ്പെടുന്നത് എന്നൊരു ചോദ്യം അവിടെയുണ്ട്. ദീനിനെ ജീവിപ്പിച്ചയാൾ, ദീനിന് ജീവൻ നൽകിയയാൾ എന്നൊക്കെയാണ് അതിന് നമുക്ക് അർത്ഥം പറയാൻ പറ്റുക. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആദ്യ നൂറ്റാണ്ടിൽ ജനിച്ച ഒരാളല്ല. പിൽത്തലമുറക്കാരിൽ ജനിച്ച, ഹിജ്റ 470 ജനിച്ച് 561 വഫാത്തായി പോയ ഒരു മഹാനാണ്. ഹിജ്റ 561 വഫാത്തായ ഒരു മഹാനെ ദീനിന് ജീവൻ നൽകിയ ആൾ, ഇഹ്യാ ചെയ്ത ആൾ എന്ന് പറയണമെങ്കിൽ അതിനു മുമ്പേ കഴിഞ്ഞുപോയ 3 നൂറ്റാണ്ടുകൾ, 4 നൂറ്റാണ്ടുകളുണ്ട്. ആ നൂറ്റാണ്ടുകളിലൊന്നും മഹാന്മാരില്ലാത്തത് കൊണ്ടാണോ ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ട് ഏത് എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടമാണല്ലോ, തങ്ങൾ ജീവിച്ച ആ ഒരു നൂറ്റാണ്ടാണ്. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. മൂന്ന് നൂറ്റാണ്ടുകളെ പവിത്രതയേറിയ നൂറ്റാണ്ടുകളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് ഖൈറുൽ ഖുറൂനി ഖർനി, എന്റെ കാലഘട്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടം, സ്വഹാബത്തിന്റെ ആ കാലഘട്ടമാണ്. രണ്ടാമത്തെ പവിത്രത നിൽക്കുന്ന കാലഘട്ടം സുമ്മല്ലദീന യലൂനഹും, അതിനോട് ചേർന്ന് വന്ന കാലഘട്ടമാണ് താബിഈങ്ങൾ ജീവിച്ച കാലഘട്ടം. മൂന്നാമത്തെ പവിത്രതയുള്ള കാലഘട്ടം സുമ്മല്ലദീന യലൂനഹും, താബിഉ താബിഈങ്ങളടക്കമുള്ള മഹാരഥന്മാർ ജീവിച്ച കാലഘട്ടം. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ മഹാന്മാരുടെ കാലഘട്ടം ഹദീസിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് സ്വഹാബാക്കൾ കഴിഞ്ഞു പോയതിന് ശേഷമാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വരുന്നത്. അതിനുശേഷം ഒരുപാട് താബിഈങ്ങൾ, താബിഈങ്ങൾ, വലിയ ഇമാമിങ്ങളെല്ലാം കടന്നുപോയിട്ടുണ്ട്. അതിനുശേഷമാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വരുന്നത്. എല്ലാം ഇരിക്കട്ടെ, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ, ആ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും കഴിഞ്ഞിട്ടാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വരുന്നത്. പിന്നെ എന്തേ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ദീനിന് ജീവൻ നൽകിയ ആൾ എന്ന നാമകരണം നടത്താനുള്ള കാരണം എന്നൊരു ചോദ്യമുണ്ടവിടെ. യഥാർത്ഥത്തിൽ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ അംഗീകരിച്ചുകൊണ്ടാണ് ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും നാലാലൊരു മദ്ഹബിൽ അംഗീകരിക്കൽ അവർക്ക് നിർബന്ധ ബാധ്യതയാണ്. ആ നിർബന്ധ ബാധ്യതയിൽ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും മുമ്പിൽ നിൽക്കുമ്പോൾ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും കഴിഞ്ഞിട്ടാണ് മഹാനരായ ശൈഖ് ജീലാനി മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വരുന്നത്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തന്നെ ഒരു മദ്ഹബ് അംഗീകരിച്ച് ജീവിച്ച മഹാനാണ്. അപ്പോൾ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പേ ഒരുപാട് മഹത്തുക്കളും മഹാന്മാരും നേതാക്കളും ഇമാമിങ്ങളും മദ്ഹബിന്റെ ഇമാമിങ്ങളും എല്ലാം കടന്നുപോയപ്പോഴും മഹാനരായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ എന്തുകൊണ്ടാണ് മുഹിയുദ്ദീൻ ദീനിന് ജീവൻ നൽകിയ മഹാൻ എന്ന് നാമകരണം നടത്തിയത് എന്ന ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്.
യഥാർത്ഥത്തിൽ എന്താണതിന് കാരണം? മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ 90 വർഷക്കാലത്തുള്ള ജീവിതത്തിനിടയിൽ വിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടി ചെയ്തു കൂട്ടിയ സേവനങ്ങളുടെ പ്രാധാന്യമാണ് ആ നാമത്തിലൂടെ നമുക്ക് വായിക്കാനാകുന്നത്. 3 നൂറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ പറഞ്ഞു വെച്ച ഒരു ഹദീസ് വായിച്ചാൽ നമുക്കറിയാനാകും. ഖൈറുൽ ഖുറൂനി ഖർനി, ഒന്നാമതായി ഒന്നാമത്തെ നൂറ്റാണ്ട് തങ്ങളുടെ കാലഘട്ടം. സുമ്മല്ലദീന യലൂനഹും, അതിന് തുടർന്ന് വന്ന കാലഘട്ടവും നല്ല കാലഘട്ടമാണ്. സുമ്മല്ലദീന യലൂനഹും, അതിനുശേഷം വന്ന മഹാന്മാര് ഇമാമിങ്ങൾ കഴിഞ്ഞുപോയ കാലം. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സുമ്മ യഅതി ഖൗമുൻ യശ്ഹദൂന, അത് കഴിഞ്ഞാൽ പിന്നീടൊരു കാലം വരാനുണ്ട്, ഒരു വിഭാഗം ജനങ്ങൾ വരാനുണ്ട്. സുമ്മ യഅതി ഖൗമുൻ യശ്ഹദൂന വലാ യുസ്തശ്ഹദൂൻ. ആ ജനങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ പറഞ്ഞു വെക്കുകയാണ്. ആ വിഭാഗത്തിന്റെ സ്വഭാവം എന്താണ്? യശ്ഹദൂന, അവര് സാക്ഷി പറയാൻ തയ്യാറാണ്. വലാ യുസ്തശ്ഹദൂൻ, അവരെ സാക്ഷി നിർത്താൻ പറ്റിയവരല്ല. സാക്ഷി നിൽക്കാൻ അവര് തയ്യാറാണ്, പക്ഷേ ഒരു സാക്ഷിയാക്കാൻ പറ്റിയ ക്വാളിഫിക്കേഷൻ അവരിലില്ല. അതുകൊണ്ട് അവരെ സാക്ഷിയാക്കാൻ ആരും തന്നെ ധൈര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഈമാൻ കുറഞ്ഞു പോയവരാണ്. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, വയൻളുറൂന വലാ യുഫൂൻ. അവരിൽ നിന്ന് ചില ആളുകളുണ്ട്, അവര് അള്ളാഹുവിനോട് നേർച്ച ചെയ്യുന്നവരാണ്. എന്നിട്ടോ അലാ യൂഫൂന, ആ നേർച്ച അവര് വീട്ടേണ്ട സമയത്ത് ആ നേർച്ച വീട്ടുന്നില്ല. സാക്ഷിയാക്കാൻ പറ്റാത്ത ഒരു വിഭാഗം വരാനുണ്ട്, പറഞ്ഞാൽ വാക്ക് പാലിക്കാത്ത ഒരു വിഭാഗം വരാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്തമ നൂറ്റാണ്ടുകളെ, 3 നൂറ്റാണ്ടുകളെ വിശേഷിപ്പിച്ച് നാലാമതൊരു നൂറ്റാണ്ടെണ്ണിയപ്പോൾ പറഞ്ഞ വിശേഷം ഇങ്ങനെയാണ്: സുമ്മ യഅതി ഖൗമുൻ യശ്ഹദൂന വലാ യുസ്തശ്ഹദു വയുസ്തശ്ഹിദൂൻ. അവരെ സാക്ഷിയാക്കാൻ പറ്റൂല. വലാ യൂഫൂന, അവര് കരാറുകളെ നേർച്ചകളെ വീട്ടുന്നവരല്ല. ഇങ്ങനെ വാക്കിന് വിശ്വസ്തതയില്ലാത്ത മനുഷ്യർ, വിശ്വസിക്കാൻ കൊള്ളാത്ത മനുഷ്യർ, വാക്കിന് സ്ഥിരതയില്ലാത്ത മനുഷ്യർ, അങ്ങനെയുള്ള ഒരു ഖൗം ഇവിടെ വരാനുണ്ട്.
യഥാർത്ഥത്തിൽ മഹാനരായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് വരുന്ന നൂറ്റാണ്ട് അങ്ങനെയാണ്. അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട് ആളുകളിൽ പല ആളുകളിലും ഈമാനിന്റെ കുറവ് വന്നൊരു കാലഘട്ടം. അതേ നമുക്ക് നോക്കിയാൽ അറിയാം, 3 നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ദീനിനേക്കാൾ വലുത് രാജ്യത്തിന്റെ ഭരണത്തിനായി മാറുകയാണ്. അധികാരത്തിന് വേണ്ടി ആളുകൾ തല്ലിച്ചതക്കുകയാണ്. അതുവരെ ഇസ്ലാമിന്റെ ഭരണത്തിനും ഭരണാധികാരികൾക്കും മതത്തിന്റെ നിയമങ്ങൾക്കുമായിരുന്നു മഹത്വം. പക്ഷേ ഈ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു വന്നപ്പോൾ പിന്നീട് ആ കാലഘട്ടം മാറി അധികാരത്തിനും രാജ്യഭരണത്തിനുമായി പവർ വരാൻ തുടങ്ങി. മഹാത്മാഗാന്ധിയടക്കം പറഞ്ഞില്ലേ, മഹാനരായ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം എന്ത് സുന്ദരമായിരുന്നു എന്ന്. ആ കാലഘട്ടത്തിൽ നിന്ന് മാറി എല്ലാവരും അധികാരത്തിലേക്ക് വന്നു. നമ്മൾ നോക്കിയാൽ അറിയാം, ഇസ്ലാമിന്റെ നിയമങ്ങൾ ഇസ്ലാമിക രാജ്യത്ത് നിന്ന് തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കാലങ്ങളിൽ നമ്മൾ സൗദി അറേബ്യയിലെ മാത്രം തന്നെ നിയമം നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. നിസ്കാര സമയത്ത് കച്ചവടങ്ങൾ നിർത്തിവെച്ചിരുന്നു, കടകൾ അടച്ചിരുന്നു. ഇന്നങ്ങനത്തെ പ്രശ്നങ്ങളില്ല. ഇങ്ങനെ ഒരുപാട് നിയമങ്ങൾ നമ്മൾ നോക്കിയാൽ ഇസ്ലാം അനുവദിക്കാത്ത ഒരുപാട് വിഷയങ്ങൾക്ക് അനുമതി നൽകിയിരിക്കുകയാണ് രാജ്യത്തിന്റെ ഭരണം. ഒരു ഇസ്ലാമിക രാജ്യത്താണിത്. ഇങ്ങനെ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് എല്ലാം അധികാരങ്ങളും അതുപോലെ തന്നെ പവറും വരുന്നൊരു കാലം. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് മഹാനരായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ജനനം വരുന്നത്. ഇറാനിലെ ജീലാൻ എന്ന് പറഞ്ഞ ചെറിയ പ്രദേശത്താണ് മഹാനവറുകൾ ജനിക്കുന്നത്. ആ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു വന്നിട്ട് നടത്തിയ ദഅവത്ത് എന്താണ്? ഒന്നാമതായി രാജ്യത്തിന്റെ അധികാരികളിലേക്ക് നല്ല അല്ലാഹ് എന്ന വിചാരത്തിന്റെ ബോധം നൽകുകയാണ്. രണ്ടാമതായി അവിടെ ഉണ്ടായിരുന്ന പണ്ഡിതന്മാരെ വിളിച്ച് സത്യത്തിന്റെ ഭാഗത്ത് ഉറച്ചു നിൽക്കാനുള്ള ദിശാബോധം നൽകുകയാണ്. മൂന്നാമതായി സാധാരണയുണ്ടായിരുന്ന ജനങ്ങളിലേക്ക് ഈമാനിന്റെ പ്രഭ പരന്നു കൊടുക്കുകയാണ്. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ വെളിച്ചമുണ്ടെങ്കിലും അവിടെയെല്ലാം മങ്ങലേൽപ്പിച്ച കാലഘട്ടത്തിലേക്കാണ് ശൈഖ് ജീലാനി തങ്ങൾ കടന്നു വരുന്നത്. ആ രാജ്യത്ത് ജീവിച്ചിരുന്ന രാജ്യത്തിന്റെ അധികാരികളിലേക്കും അവിടെ ഉണ്ടായിരുന്ന പണ്ഡിതന്മാരെന്ന് പറയുന്ന നാമധാരികളിലേക്കും എല്ലാം ഇറങ്ങിച്ചെന്ന് വിശുദ്ധ ഇസ്ലാമിന്റെ തനതായ നിയമങ്ങളെ പകർന്നു കൊടുത്തത് കൊണ്ടാണ് ശൈഖ് ജീലാനി തങ്ങളെ മുഹിയുദ്ദീൻ, ദീനിന് ജീവൻ നൽകിയവർ എന്ന് നാമകരണം നടത്താനുള്ള കാരണം.
ഇതിന്റെ വിശദീകരണങ്ങൾ വായിച്ചാൽ നമുക്കൊരുപാട് പറയാനുണ്ട്. ആ മഹാനരായ ശൈഖ് ജീലാനി തങ്ങൾ ചെയ്തതെന്താണ്? ജനങ്ങളെ എല്ലാവരെയും വിളിച്ചുകൂട്ടി ആ ജനങ്ങളിലേക്ക്, ഹൃദയങ്ങളിലേക്ക്, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ള ഉപദേശങ്ങൾ നൽകി. അപ്പോഴാണ് ജനങ്ങൾ മാറിയത്, ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. മഹാനവറുകളുടെ ഉപദേശം എന്താണ്? വൈഹക ലിസാനുക മുസ്ലിം അമ്മാ ഖൽബുക ഫലാ. ആ ഉപദേശം ഇന്ന് നമ്മളും നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. ഒന്നാമതായി ജനങ്ങളെ വിളിച്ചിട്ട് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വൈഹക ലിസാനുക മുസ്ലിം, മോനെ നീ പേരുകൊണ്ട് മുസ്ലിമാണ്, നിന്റെ നാവ് കൊണ്ട് നീ മുസ്ലിമാണ്, എന്നാൽ വഅമ്മാ ഖൽബുക ഫലാ, നിന്റെ ഹൃദയത്തിലേക്ക് നോക്കിയാൽ ഇസ്ലാമിന്റെ നിയമങ്ങളെ നീ കാറ്റിൽ പറത്തിയവനാണ്. ഖൗലുക മുസ്ലിമുൻ, നീ പറയുമ്പോൾ ഞാൻ മുസ്ലിമാണെന്ന് വിളിച്ചു പറയുന്നുണ്ട്, എന്നാൽ അമ്മാ ഫിഅലുക ഫലാ, ഒരു മുസ്ലിമിന്റെ പ്രവർത്തനമല്ല നിന്റെ പ്രവർത്തന പദത്തിലൊന്നും കാണുന്നത്. ഇസ്ലാം വിലക്കിയതിന് യാതൊരു മടിയും കൂടാതെ ഇസ്ലാം വിലക്കിയതിലേക്ക് നീ ചാടി വീഴുന്നുണ്ട്, ഇസ്ലാം പറഞ്ഞത് നീ ചെയ്യാൻ മടിക്കുന്നുണ്ട്. അതുകൊണ്ട് നിന്നെ കാണുമ്പോൾ ഖൗലുക മുസ്ലിമുൻ, നീ മുസ്ലിമാണെന്ന് വിളിച്ചു പറയുന്നുണ്ട്, അമ്മാ ഫിഅലുക ഫലാ, നീ അത് ചെയ്യാൻ തയ്യാറല്ല. എത്രയോ സംഭവങ്ങൾ നമുക്കതിനെക്കുറിച്ച് വിശദീകരിക്കാനുണ്ട്. വർത്തമാനത്തിൽ ഞാൻ മുസ്ലിമാണ്, നാവുകൊണ്ട് ഞാൻ മുസ്ലിമാണ്, ഒരാളെ കാണുമ്പോൾ സലാം പറയാൻ വലിയ ആവേശമാണ്, എന്നാൽ മുസ്ലിം ചെയ്തു കൂട്ടേണ്ട കർമ്മങ്ങൾ ആ സലാം നിന്റെ ഹൃദയത്തിൽ നിന്നാണോ വരുന്നത്? നീ മുസ്ലിമാണെന്ന് പറയുമ്പോൾ നിന്റെ കർമ്മങ്ങളെല്ലാം നോക്കി വായിച്ച് ഇസ്ലാമിനെ പുറത്തു നിൽക്കുന്ന ഒരു മനുഷ്യനെ നിന്നെ നോക്കിയിട്ട് ഇസ്ലാം പഠിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് വിലയിരുത്തണം, അല്ലേ? പലിശ ഹറാമാണ് എന്ന് ഇസ്ലാം പറയുന്നുണ്ട്. പലിശയുമായി ബന്ധപ്പെടാത്ത ആരാണ് നമ്മോട് ഇന്ന് സംസാരിക്കുന്നവരിലുള്ളത്? ഒരാൾ ജീവിതത്തിലെ വലിയ വലിയ സ്വപ്നമാണ് അദ്ദേഹത്തിന് വീട് എന്നുള്ളത്. ഓരോരുത്തരുടെയും സ്വപ്നമാണ്. ആ വീടിന് വേണ്ടി ഒരു സ്ഥലം വാങ്ങിയാൽ ഉടനെ അടുത്ത പരിപാടി വീട് വെക്കാൻ ലോൺ എടുക്കുകയാണ്. പലിശക്ക് പണമെടുത്ത് ലോൺ എടുത്തിട്ട് അതുമായിട്ട് വീടുണ്ടാക്കുകയാണ്. വീടുണ്ടാക്കിയിട്ടോ വീട് താമസത്തിന് വലിയ മൗലിദും പരിപാടിയും സുബൈക്കൻ എല്ലാം നടത്തി ആ ലോൺ എടുത്ത ക്യാഷ് കൊണ്ട് ഉസ്താദ്മാർക്ക് കൈമടക്കം കൊടുക്കുകയാണ്.
അല്ലേ? നഊദു ബില്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ മുഅ്മിനീങ്ങളെ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാൻ, നമ്മുടെ മുസ്ലിമീങ്ങൾക്കിടയിൽ വന്നുപെട്ട വലിയ മുസീബത്ത് നോക്കൂ നിങ്ങൾ. ഞാൻ ഒന്നും കൂടെ പറയണേ, ഒരു 4-5 വർഷം കഴിയുമ്പോഴേക്ക് എന്റെ കയ്യിൽ വരുന്ന ലിസ്റ്റുകൾ, അല്ലെങ്കിൽ ഈ പോസ്റ്റിൽ നിൽക്കുന്ന ആളുകളുടെ മുഴുവൻ കയ്യിലേക്കും വരുന്ന ലിസ്റ്റുകൾ, ദുആക്കുള്ള ലിസ്റ്റിൽ ഒന്നെന്തായിരിക്കും അറിയോ? ലോണ് പാസ്സാകാൻ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് പാസ്സായി കിട്ടാൻ ദുആ ചെയ്യണമെന്നായിരിക്കും. ചിരിക്കാൻ പറയല്ല, ഞാൻ ഇതിന്റെ ഗൗരവം പറയാൻ. ഒരു മാസത്തിൽ 4-5 കേസുകൾ ഇന്നെന്റെ മുമ്പിൽ വരുന്നുണ്ട്. വീട് ജപ്തിയായി പോയിട്ടുണ്ട്, ദുആ ചെയ്യണം, ആ വീട് വിറ്റുപോകണം, ബാങ്കിലെ കടം തീർക്കണം, അല്ലെങ്കിൽ താമസിക്കാൻ വീട്ടിൽ പറ്റൂല എന്നും പറഞ്ഞിട്ട്. എവിടെ ഇതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കിയത്? വീട് വേണം. നമ്മളിൽ ഒതുങ്ങിയ കൊക്കിലൊതുങ്ങാവുന്നതേ കൊത്താവൂ. ഞാനൊരു വീട് വെക്കുമ്പോൾ എന്നെ കൊണ്ട് സാധിക്കുന്ന വീട് വെക്കണം, ആർഭാടങ്ങളിലേക്ക് പോകരുത്. എന്നെ കൊണ്ട് കഴിയുന്ന, എന്റെ ജോലിക്ക് എനിക്ക് കടം വീട്ടാൻ കഴിയുന്ന രീതിയിലുള്ള വീട് വെക്കണം. അതിന് ഇസ്ലാം നിഷിദ്ധമാക്കിയത് എന്റെ റബ്ബെന്നോട് പറഞ്ഞു, മോനെ നീ പലിശ തൊടരുത് എന്ന് പറഞ്ഞു. പിന്നെ അത് തൊടാൻ പോകരുത്. അത് തൊടുമോ ഇല്ലയോ എന്ന് റബ്ബ് നോക്കും. നിന്നെ ബാങ്കിൽ നിന്ന് വിളിക്കടോ, നിന്റെ ട്രാൻസാക്ഷൻ കണ്ടിട്ട് എന്നെയും വിളിച്ചിട്ടുണ്ട്. ട്രാൻസാക്ഷൻ, നമ്മുടെ ഓരോരുത്തരുടെയും ട്രാൻസാക്ഷൻ കാണുമ്പോൾ ബാങ്കിൽ നിന്ന് വിളിക്കും, ലോണ് തരാമെന്ന് പറഞ്ഞിട്ട്. അതിലൊരു മൂല്യരും പെടാൻ പാടില്ല, ഒരു സാധാരണക്കാരനും പെടാൻ പാടില്ല. സ്നേഹം കൊണ്ടല്ല വിളിക്കുന്നത്, അവരെ കാര്യലാഭത്തിനാണ്, അവിടെ വിശ്വാസമാണ് വലുത്. നമ്മളൊരു സ്ഥലം എടുക്കുന്നുണ്ട്, ഉടനെ അടുത്ത പരിപാടി ലോൺ എഴുതി കൊടുക്കുകയാണ്. എന്നിട്ട് കൊക്കിലൊതുങ്ങാത്ത വലിയൊരു വീടിന് വേണ്ടി പ്ലാൻ വരയ്ക്കുകയാണ്. എന്നിട്ട് ആ വീടിന്റെ പണി തീർന്ന ഒരു വർഷം പോലും അതിൽ നല്ല മര്യാദക്ക് താമസിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? മാസത്തിൽ അവനുള്ള വരുമാനത്തിന്റെ 3-4 ഇരട്ടിയാണ് ബാങ്കിൽ അടക്കാനുള്ളത്. അതടക്കാൻ ഇവനെ കൊണ്ട് കഴിയൂല. അടവ് തെറ്റി, പിന്നെ അടക്കാതായി, പിന്നെ അവിടെ വീട് വെക്കാനായി, പിന്നെ ജപ്തിന്റെ നോട്ടീസ് വന്നു, പിന്നെ മനസ്സമാധാനമില്ല. എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഒരു വീടുണ്ടാക്കിയത്? പിന്നെ ആദ്യമേ നമ്മൾക്കൊതുങ്ങാവുന്ന ഒരു വീടാണെങ്കിൽ പലിശയുമായി ബന്ധപ്പെടാതെ നിന്നെക്കൊണ്ട് കടം വീട്ടാൻ സാധിക്കുമെങ്കിൽ നീ കടം വാങ്ങിക്കോ. അത് ഇസ്ലാം ഹലാലാക്കിയതാണ്. കടം കൊടുക്കുന്നതിന് പണക്കാരന് അത് പുണ്യമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. കടം വീട്ടാൻ കഴിയുമെന്നുണ്ടെങ്കിൽ കടം വാങ്ങിയിട്ട് നീ അതിന് വേണ്ട പണി പൂർത്തീകരിച്ചോ. അല്ലാതെ നമ്മുടെ മക്കളെയും ഭാര്യമാരെയും നമ്മുടെ ബാപ്പയെയും ഉമ്മയെയും ഈ വീട്ടിൽ താമസിപ്പിക്കേണ്ടതിന് പകരം ജപ്തിയായിക്കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കരുത്. അറിയാതെ ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സലാമത്ത് നൽകട്ടെ. നമ്മൾ മുസ്ലിമീങ്ങളാണ്, നമ്മൾ ഈമാനികമായ ജീവിതമാണ് നയിക്കേണ്ടത്. അതുകൊണ്ട് ആ മഹാനായ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞത്, വൈഹക മോനെ, നിനക്ക് നാശമാണ്.
ഇസ്ലാം പറഞ്ഞതിലപ്പുറത്തേക്ക് പോയാൽ നിനക്ക് നാശമാണ്. ലിസാനുക മുസ്ലിം അമ്മാ ഖൽബുക ഫലാ. നീ വലിയ ഹാജിയാരാണ്, തലയിൽ തൊപ്പി ഊരാതെ നടക്കുന്നുണ്ട്, 5 വഖത്ത് ജമാഅത്തിനുണ്ട്, പക്ഷേ നിന്റെ വീട്ടിലെ കാര്യങ്ങളിലും നിന്റെ ബിസിനസിന്റെ കാര്യങ്ങളിലും ഇസ്ലാം എവിടെ? അവിടെയാണ് ശൈഖ് ജീലാനി തങ്ങൾ പറഞ്ഞത്, ഖൗലുക മുസ്ലിമുൻ വഅമ്മാ ഫിഅലുക ഫലാ. നിന്റെ പ്രവർത്തനങ്ങളിൽ ഇസ്ലാം കാണുന്നില്ല, നിന്റെ സംസാരത്തിൽ നല്ല സുഖിപ്പിച്ച സംസാരമാണുള്ളത്. അൻത ഫീ ജൽവതിക മുസ്ലിമുൻ. ശൈഖ് ജീലാനി തങ്ങൾ പറയാണ്, ആ നാട്ടിലെ മുഴുവനും ആളുകളെയും വിളിച്ചിട്ട് പറയാണ്, അൻത ഫീ ജൽവതിക മുസ്ലിമുൻ വഅമ്മാ ഫീ ഖൽവതിക ഫലാ. നീ പബ്ലിക്കിൽ വരുന്ന സമയത്ത് നല്ല മുത്തഖിയാണ്, പക്ഷേ അമ്മാ ഫീ ഖൽവതിക ഫലാ, നീ ഒഴിഞ്ഞ നിന്റെ റൂമിന്റെ കതകടച്ചു കഴിഞ്ഞാൽ നിന്റെ ഈമാനെല്ലാം പറന്നുപോയി മോനെ, അവിടെയും നിനക്ക് ഈമാൻ കാണുന്നില്ല. ഇങ്ങനെ ഈ നാട്ടുകാരെ മുഴുവനും വിളിച്ചിട്ട് മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ ഉപദേശം നൽകുകയാണ്. എന്നിട്ട് പറഞ്ഞു, അമ്മാ തഅലമു അന്നക ഇദാ സ്വല്ലൈത, നീ അറിയണം മോനെ, നീ നിസ്കരിച്ചു കഴിഞ്ഞാൽ, വസുംത, നിന്റെ നിസ്കാരങ്ങളിൽ നോമ്പില്ലേ, നിന്റെ നോമ്പ്, നീ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ, വഫഅൽത ജമീഅ അഫ്ആലിൽ ഖൈരി, നിന്റെ ഖൈറായ മുഴുവൻ പ്രവർത്തനങ്ങളും, നിന്റെ ഹജ്ജും ഉംറയും സക്കാത്തും സദഖയും ദാനധർമ്മങ്ങളും എല്ലാം, ലം തുരിദ് ബിഹാദിഹിൽ അഅമാലി വജ്ഹല്ലാഹി അസ്സ വജല്ല, നീ അത് അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയല്ലാതെ വേറെ എന്തെങ്കിലും ലക്ഷ്യത്തിനാണ് ചെയ്തത് എങ്കിൽ ഫഅൻത മുനാഫിഖുൻ, നീ കപട വിശ്വാസിയാണ്, നീ മുനാഫിഖാണ് മോനെ. ഇത് ശൈഖ് ജീലാനി തങ്ങളുടെ ഒരു ഉപദേശമായിരുന്നു. ആ ഉപദേശം ഖൽബിൽ നിന്ന് ഖൽബിലേക്കാണ് തട്ടിയത്. അന്നുണ്ടായിരുന്ന പല ആലിമീങ്ങൾ വരെ ഇസ്ലാമിന്റെ നിയമമൊന്നും പലതും ചെയ്യുന്നത് വേറെയുമായിരുന്നു. അവരെ വരെ പിടിച്ചുകൊണ്ടുവന്ന് ശൈഖ് ജീലാനി തങ്ങൾ നല്ല പോലെ ചോദ്യം ചെയ്ത് ദിശാബോധം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മുഹീദ്ദീൻ, ദീനിന് ജീവൻ നൽകിയ മഹാൻ എന്ന നാമകരണം നടത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ ശൈഖ് ജീലാനി തങ്ങൾ ഖൽബിൽ നിന്ന് ഖൽബിലേക്കാണ് സന്ദേശം കൈമാറിയത്. ഖൽബിൽ നിന്ന് ഖൽബിലേക്ക്. അതാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അലാ വ ഇന്ന ഫിൽ ജസദി മുളഗതൻ, മോനെ നമ്മുടെ ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്.
ഒരു ഭാഗമുണ്ട്, അതേതാണ്? ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു. അത് നന്നായാൽ നിന്റെ കൈയല്ലാദ്യം നന്നാകേണ്ടത്, നിന്റെ തലയല്ലാദ്യം നന്നാകേണ്ടത്, നിന്റെ ഖൽബെന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ആ ഖൽബ് നന്നായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, നിന്റെ ഖൽബ് നന്നായാൽ നിന്റെ കൈ നന്നായി മോനെ, നിന്റെ കണ്ണ് നന്നായി മോനെ, നിന്റെ കാത് നന്നായി മോനെ. വഇദാ ഫസദത്ത്, ഖൽബ് മോശമായി പോയാൽ ഫസദൽ ജസദു കുല്ലു, നിന്റെ ശരീരം മുഴുവനും മോശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസിന്റെ പിൻബലത്തിലാണ് ശൈഖ് ജീലാനി തങ്ങളുടെ നസീഹത്ത് വന്നത്. വിശുദ്ധ ഖുർആനും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. വനഫ്സിൻ വമാ സവ്വാഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ. ഹൃദയത്തെ തസ്കിയത്ത് ചെയ്തിട്ട് നല്ല പോലെ വാർത്തെടുത്തിട്ട് നടക്കുന്ന ഒരു മനുഷ്യന് വിജയമുണ്ട്. വഖദ് ഖാബ മൻ ദസ്സാഹാ, അല്ലാത്തവന് നാശമാണ്, പരാജയമാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് ഖൽബ് നന്നാക്കിയവനാണ് വിജയമുള്ളത്, ഖൽബ് നന്നാക്കിയവനാണ് സ്വർഗമുള്ളത് എന്ന് ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ശൈഖ് ജീലാനി തങ്ങൾ മുഹീദ്ദീനായി മാറുന്നത്. വൈഹക ദുനിയാ ഫിൽ യദി യജൂസു. തങ്ങൾ പറയുന്ന മറ്റൊരു ഉപദേശമാണ്, മോനെ, ദുനിയാവ് നിന്റെ കയ്യിലുണ്ടാകൽ അത് ജായിസാണ്, അനുവദനീയമാണ്. വഫിൽ ജൈബി യജൂസു, നിന്റെ പോക്കറ്റിൽ ദുനിയാവിന്റെ പണം വെക്കൽ നിനക്ക് അനുവദനീയമാണ്. പക്ഷേ അമ്മാ ഫിൽ ഖൽബി ഫലാ യജൂസു, നിന്റെ ഖൽബിൽ ആ ദുനിയാവ് നിറച്ച് നീ നടക്കരുത് മോനെ, അത് നിനക്ക് അപകടം ചെയ്യും. അതുകൊണ്ട് നീ സൂക്ഷിക്കണമെന്ന് അവിടെയുള്ള ജനങ്ങളെ മുഴുവനും വിളിച്ചു വരുത്തിയിട്ടാണ് മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ മുഹീദ്ദീനായി മാറുന്നത്. അല്ലാഹു തആല അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, നമ്മുടെ ഈമാനിന് ശക്തി പകർന്നു നൽകുമാറാകട്ടെ, നമ്മുടെ ഹിദായത്ത് അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ. അല്ലാഹുവേ, നീ പറഞ്ഞതനുസരിച്ച് ജീവിക്കാനും നിന്റെ മഹാന്മാർ ഞങ്ങൾക്ക് തെളിച്ച വഴിയിലൂടെ സഞ്ചരിക്കാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാവർക്കും ഏറ്റിയേറ്റി നൽകണേ റഹ്മാൻ.